ടാക്സി പെർമിറ്റുള്ള വാഹനങ്ങൾക്ക് മാത്രം മൈക്ക് അനൗൺസ്മെന്റ് അനുമതി പരിമിതപ്പെടുത്തിയ സർക്കാർ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി. ലൈറ്റ് ആൻഡ് സൗണ്ട് അസോസിയേഷൻ ഭാരവാഹിയാണ് ഹർജി നൽകിയത്. ഒക്ടോബർ 17-ലെ സർക്കാർ ഉത്തരവ് റദ്ദാക്കണം എന്നാണ് ആവശ്യം.
ടാക്സി പെർമിറ്റുള്ള വാഹനങ്ങൾക്ക് മാത്രമേ മൈക്ക് അനൗൺസ്മെന്റിന് അനുമതി നൽകൂവെന്ന സർക്കാർ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയിൽ ഹർജിയെത്തിയത്. മൂവാറ്റുപുഴ ലൈറ്റ് ആൻഡ് സൗണ്ട് അസോസിയേഷൻ ഭാരവാഹി നൽകിയ ഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കും. സർക്കാർ ഉത്തരവ് കാരണം തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് പ്രതിസന്ധിയുണ്ടാകും. സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ ചെലവും വർദ്ധിക്കും. മൈക്ക് അനൗൺസ്മെന്റിന് പര്യാപ്തമായ ടാക്സി വാഹനങ്ങളുടെ ലഭ്യതക്കുറവും പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നുവെന്നാണ് ഹർജിയിലെ പ്രധാനപ്പെട്ട വാദം. ടാക്സി ഡ്രൈവർമാരുടെ സംഘടന നൽകിയ നിവേദനത്തെ തുടർന്നായിരുന്നു ആഭ്യന്തര വകുപ്പ് ഇക്കഴിഞ്ഞ ഒക്ടോബർ 17-ന് ടാക്സി വാഹനങ്ങളിൽ മാത്രം മൈക്ക് അനൗൺസ്മെന്റിന് അനുമതി നൽകിയാൽ മതിയെന്ന് ചൂണ്ടിക്കാട്ടി ഉത്തരവിറക്കിയത്. ലൈറ്റ് ആൻഡ് സൗണ്ട് ഓപ്പറേറ്റേഴ്സിന് കൂടുതൽ തൊഴിൽ ലഭിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് ഇത്തരമൊരു ഉത്തരവിറക്കിയതിലൂടെ സർക്കാർ തൊഴിലാളികളെ വഞ്ചിച്ചുവെന്നാണ് ആക്ഷേപം. ജനം, കൊച്ചി.